ഇതുവരെ rasam ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ല, അല്ലെങ്കിൽ രസത്തിന് ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നവർ ഇതാ ഈ രീതിക്ക് rasam ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി രസമാണ് കേട്ടോ. ആദ്യം നമുക്ക് നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുക്കുക. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു തണ്ട് മല്ലിയില ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു അര സ്പൂൺ കല്ലുപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി പിഴിയുക. ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരട്ടെ, നന്നായിട്ടൊന്ന് ഉടയട്ടെ. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ ചെറിയൊരു ജാർ എടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി. നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഈ രീതിക്ക് പൊടിച്ചെടുക്കുക. ഇനി ഒരു മൺചട്ടി നന്നായി ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങി. ഇനി ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചത്, അല്പം കറിവേപ്പില, ഇതിലൊരു പത്തല്ലി വെളുത്തുള്ളി, അഞ്ചല്ലി ചെറിയ ഉള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ തൊണ്ടോട് കൂടി തന്നെയാണ് നമ്മൾ ചതച്ചെടുത്തത്. നന്നായി കഴുകിയ ശേഷം തൊണ്ടോട് കൂടി തന്നെ ഒന്ന് ചതച്ചെടുക്കും. ഇപ്പം വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് നല്ല മണം വരുന്ന സമയത്ത് നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിവെള്ളം തക്കാളിയുടെ മിക്സ് എല്ലാം കൂടെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കുക, ഒന്ന് തിളക്കട്ടെ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പുളിവെള്ളത്തിൽ ഉപ്പ് ഇട്ടിട്ട് മിക്സ് ചെയ്തതാണ്. ഒരല്പം ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ തിളച്ച് തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. ഇത് നമ്മൾ അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ rasam നമ്മൾ തുറന്ന് വെച്ച് തിളപ്പിച്ചെടുത്താൽ മതി. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും തന്നെ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ തക്കാളി എല്ലാം വെന്ത് rasam പാകമായിട്ടുണ്ട്. ഇതുപോലെ rasam ഉണ്ടാക്കി കഴിഞ്ഞാൽ rasam ഇഷ്ടമല്ല എന്ന് പറയുന്നവരും rasam കഴിക്കുക. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള രസമാണ്. ഇപ്പോൾ വയറിൻ്റെതായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് കേട്ടോ. വയറ് കമ്പിക്കൽ, നെഞ്ചരിച്ചിൽ, പുളിച്ചത് കട്ടൽ, അങ്ങനെയുള്ള എല്ലാ അസ്വസ്ഥതകൾക്കും ഈ ഒരു rasam കൂട്ടി നമ്മൾ ഊണ് കഴിച്ചു കഴിഞ്ഞാൽ നല്ല കിടിലനാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി rasam. അപ്പോൾ കായത്തിൻ്റെ ടേസ്റ്റ് എത്രത്തോളം നമുക്ക് വേണോ അതനുസരിച്ച് ഇതിലേക്ക് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം സെർവ് ചെയ്യാം.
അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും, അത് കുഴപ്പമില്ല. നമ്മളൊരു ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി മടിക്കില്ലേ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും എന്നത്തെയും പോലെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.